നിലവിലിപ്പോ നമ്മുടെ രക്ഷാദൌത്യം, നമ്മുടെ പ്രവർത്തനം ഏതാണ്ട് നേരത്തെ ബഹുമാന്യനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിയൊന്ന് മണിക്കൂർ കടന്നിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. ഈ സമയത്ത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത്, ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ ഇവിടെ നമ്മുടെ മാധ്യമപ്രവർത്തകർ എത്തിയപ്പോൾ തന്നെ അവർ കണ്ടിരുന്നൊരു കാഴ്ച, നമ്മുടെ ഫയർഫോഴ്സ് സംഘം, fire and rescue team, scuba divers ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് കേരള പോലീസിന്റെ സഹായത്തോടുകൂടി ആദ്യഘട്ടത്തിൽ ഇടപെടുന്നത് നമുക്കെല്ലാവർക്കും കാണാൻ വേണ്ടി സാധിച്ചു. അതേസമയത്ത് തന്നെ ബഹുമാന്യനായ കളക്ടറും ഞങ്ങളും എല്ലാവരും എത്തിച്ചേർന്നുകൊണ്ട് നഗരസഭയുടെ കൂടി മുഴുവൻ സംവിധാനവും ഇവിടെ ആവശ്യമായ എല്ലാ ക്രമീകരണവും ചെയ്യുന്നതിനു വേണ്ടി നമുക്ക് ഒരുക്കി നൽകാൻ വേണ്ടി സാധിച്ചു. അങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്ന വാർത്ത നഗരസഭയുടെ തൊഴിലാളികളാണ് തൊഴിലാളിയാണ് എന്ന രീതിയിൽ വാർത്ത വന്ന വരുന്ന സമയം മുതൽ അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും സ്വീകരിച്ചത്. അതിന്റെ ഭാഗമായി തന്നെ ഈ മുപ്പത്തി ഒന്ന് മണിക്കൂർ പിന്നിടുന്ന ഈ സമയത്തും ഇവിടെ ഈ മണ്ഡലത്തിന്റെ എം എൽ എ ഉൾപ്പെടെയുള്ള എല്ലാവരും, ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് ഈ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മളിപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. അതിന് സാധ്യമായ എല്ലാ രീതികളും നമ്മൾ പരീക്ഷിച്ചു എന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായം ഉൾപ്പെടെ തേടിക്കൊണ്ട് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി തുടർന്നും അത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിന്റെ അവിടെ നിന്ന് നമ്മുടെ ഫ്ലഷിംഗ് സംവിധാനം, ഫ്ലഷിംഗ് എന്ന് പറയുന്ന രീതിയിൽ വെള്ളം പ്രഷറിൽ കൂടുതൽ പമ്പ് ചെയ്തുകൊണ്ട് വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുതൽ കൂട്ടിക്കൊണ്ട് മാലിന്യത്തെ കുറച്ചുകൂടി ആ ചെളി ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളെ കലക്കി ഇങ്ങോട്ടേക്ക് ഒഴുക്കി വിടാൻ ആവശ്യമായ സംവിധാനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി തുടർന്നും കുറച്ചുകൂടി പറ്റുന്ന രീതിയിലെല്ലാം കൂടുതൽ പമ്പുകളടക്കം സെറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ അത്തരത്തിൽ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനം തുടരുന്നതിന് വേണ്ടിയാണ് നിലവിൽ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ നേവിയുടെ സംഘം അവര് രാത്രിയോടുകൂടി എത്തിച്ചേരും. അവരുകൂടി ഒരു മണിക്കൂറിനോടുകൂടി അവരെത്തിച്ചേരും. പ്രാഥമികമായി അവരുടെ കൂടി പരിശോധന പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും തുടർന്ന് ചെയ്യാനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ആ ഫ്ലഷിംഗ് പ്രക്രിയ പോലും പ്രയാസമെന്നാണ് അല്പം മുമ്പ് സ്കൂബ സംഘം പറഞ്ഞത്. അതുകൊണ്ട് അഞ്ചിൽ നിന്ന് മൂന്നിലോട്ട് മാറാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട് അവർ.
അതെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആലോചിച്ച് തന്നെ സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
മേയർ, ഇപ്പോൾ റെയിൽവേയുടെ എ ഡി ആർ എം ഇപ്പോൾ മാധ്യമങ്ങൾ കണ്ടിരുന്നു. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, മേയറും മിനിസ്റ്ററും സർക്കാരും കള്ളം പറയുകയാണ്. ഒരിക്കൽ പോലും ഈ ഇവിടെ ഈ പിറ്റിന്റെ താഴെയുള്ള ഭാഗം ടണൽ വൃത്തിയാക്കാൻ ഒരിക്കൽ പോലും കോർപ്പറേഷൻ അനുമതി ചോദിച്ചിട്ടില്ല, അങ്ങനെ കത്ത് നൽകിയിട്ടില്ല, ഒരു തടസ്സം നമ്മൾ ഉന്നയിച്ചിട്ടില്ല. അത് കോർപ്പറേഷൻ എപ്പോഴും ചെയ്യാവുന്ന കാര്യമാണ്. മാത്രമല്ല, ഈ ടണലിന് താഴെയുള്ള മാലിന്യം അത് മുഴുവൻ നഗരത്തിൽ നിന്ന് പുറത്ത് വരുന്നതാണ്. കോർപ്പറേഷന്റെ റെയിൽവേയുടെ വെള്ളം മാത്രമാണ് ആ ഈ ടണലിൽ വീഴുന്നത്. സോളിഡ് വേസ്റ്റ് മാറ്റാൻ അവർക്ക് വേറെ സംവിധാനമുണ്ട്. അതുകൊണ്ട് ഇത് പൂർണ്ണ ഉത്തരവാദിത്തം കോർപ്പറേഷന് മാത്രമാണ്. ഇത്തവണ കോർപ്പറേഷന് അസൗകര്യം പറഞ്ഞുകൊണ്ട് മാത്രം തങ്ങൾ നല്ല മനസ്സോടെ ചെയ്ത കാര്യമാണ്. അതർവൈസ് ഇത് കോർപ്പറേഷൻ മാത്രം ഉത്തരവാദിത്തമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോ ബഹുമാന്യനായ മന്ത്രി തന്നെ രാവിലെ സൂചിപ്പിച്ചൊരു വിഷയമാണിത്. ഇപ്പോ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വകുപ്പിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തെ കുറ്റപ്പെടുത്തി ഈ വിഷയത്തെ ഇപ്പോ സംസാരിക്കണമെന്ന് നമ്മൾ ആരും കരുതിയിരുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെ മുന്നിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മുപ്പത്തി ഒന്ന് മണിക്കൂർ പിന്നിടുമ്പോഴും ഒരു ജീവന് വേണ്ടി ഇപ്പോഴും നമ്മളിൽ പലരും ഇപ്പോഴും ആഗ്രഹിക്കുന്നത് നമുക്ക് ജീവനോടുകൂടി ആ ജോയ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരനെ തിരിച്ചു കിട്ടാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എം എൽ എ ഉണ്ട്, മന്ത്രി നേരത്തെ സൂചിപ്പിച്ചു, എല്ലാ വിഷയവും ആവർത്തിച്ച് ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും എടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന് ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം പിന്നീട് ചർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഈ അവസരത്തിൽ പറയേണ്ടതല്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, നഗരസഭ പെർമിഷൻ ചോദിച്ച് കത്ത് കൊടുത്തു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സർക്കാർ എവിടെയും പറഞ്ഞിട്ടില്ല. നഗരസഭ കൃത്യമായി ഇത് റെയിൽവേ പ്രോപ്പർട്ടിയാണെന്നും റെയിൽവേയാണ് ഇത് ചെയ്യേണ്ടതെന്നും ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം പ്രചരിപ്പിച്ചതാണല്ലോ. ഞാൻ രേഖയുടെ അടിസ്ഥാനത്തിൽ, തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം പറയുന്നത്. അതായത് മാധ്യമങ്ങളിൽ എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും അയച്ചു തന്നത് പ്രകാരം അത് അവസാനം കൊടുത്ത നോട്ടീസ് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. നിരവധി തവണ ഓർമ്മക്കുറിപ്പുകൾ കൊടുത്തു. ഇത് ഒക്ടോബർ മാസത്തിൽ, കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ നടന്നിട്ടുള്ള വന്നിട്ടുള്ള മഴയെ തുടർന്ന് നമ്മുടെ നഗരത്തിൽ ആദ്യം വെള്ളക്കെട്ടുണ്ടാകുന്നു. അന്ന് നമ്മുടെ ബഹുമാന്യനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നിരവധി യോഗങ്ങൾ ചേർന്നു, നഗരസഭയിൽ നിരവധി യോഗങ്ങൾ ചേർന്നു. നമ്മുടെയൊക്കെ അനുഭവം എന്താ? ഇത്തരം യോഗങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ജില്ലയുടെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി, നേരത്തെ ബഹുമാന്യനായി ഈ മണ്ഡലത്തിന്റെ എം എൽ എ അദ്ദേഹം കൂടി മന്ത്രിയായിരുന്നു. രണ്ട് മന്ത്രിമാർ പങ്കെടുത്ത് യോഗങ്ങൾ വിളിച്ച നിരവധി അവസരങ്ങളുണ്ട് മഴക്കാല പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. നമ്മൾ പൊതുവെ അത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് ഡി ആർ എമ്മിനാണ് അറിയിപ്പ് കൊടുക്കുക. പക്ഷെ അതിൽ യോഗത്തിൽ പങ്കെടുക്കുന്നതാരാ? ഡി ആർ എമ്മോ ഈ പറയുന്ന എ ഡി ആർ എമ്മോ ആരും ഇന്ന് വരെ ഈ ഈ ഈ സമീപകാലത്ത് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു യോഗത്തിൽ പോലും പങ്കെടുത്തിട്ടില്ല. അവർക്കെങ്ങനെയാ ഇത് പറയാൻ കഴിയുക? യോഗത്തിലുള്ള തീരുമാനം പോലും അവരെങ്ങനെ അറിയാം? അതിനു പകരം ഏതെങ്കിലും തരത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ വിടുക. അവർ സ്വാഭാവികമായും യോഗത്തിനകത്ത് വന്നിട്ട് പറയുന്നത് ഞങ്ങൾ മുകളിലേക്ക് ചോദിച്ചിട്ട് പറയാം. ആവർത്തിച്ചാവർത്തിച്ച് ഈ വിഷയം പറയേണ്ടി വരുന്നൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ ആലോചിച്ച പ്രകാരം സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ മഴക്കാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ള യോഗങ്ങൾ, അതിന്റെ തീരുമാനങ്ങൾ നമുക്കറിയാം. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോ വകുപ്പുകളും ചെയ്യേണ്ട പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെയാണ് തിരുവനന്തപുരം നഗരസഭ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട്, നഗരസഭയുടെ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ കണ്ടതുപോലെ ഒരു നോട്ടീസ്, ഏഴ് ദിവസത്തെ സമയം കൊടുത്തുകൊണ്ട് ഒരു നോട്ടീസ് റെയിൽവേക്ക് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നിരന്തരമായ ഫോളോ അപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ടെൻഡർ നടപടിയിലേക്കെങ്കിലും റെയിൽവേക്ക് പോകാൻ വേണ്ടി സാധിച്ചത്. അതോടൊപ്പം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ ഭാഗമായി ബഹുമാന്യനായ കളക്ടറും അതിൽ ഉത്തരവ് പുറപ്പെടുപ്പിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് റെയിൽവേ വന്നത്. റെയിൽവേയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. റെയിൽവേ പറയുന്നത് റെയിൽവേയുടെ മാലിന്യങ്ങൾ അവർക്ക് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്നവർ പറയുന്നു. അത് തെളിവ് സഹിതം കാണിക്കാൻ റെയിൽവേ തയ്യാറാണോ? രണ്ടു തരം മാലിന്യങ്ങളുണ്ടല്ലോ. ഒന്ന് സോളിഡ് വേസ്റ്റ് ആണ്. ഇന്നലെ നമുക്കറിയാം മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ അവിടെ നമ്മൾ ആ റോബോട്ടിക് മിഷൻ വെച്ച് ആ പ്ലാറ്റ്ഫോം ആ മാൻഹോൾ തുറന്ന് പരിശോധിക്കുമ്പോൾ റെയിൽ നീർ എന്ന് പറയുന്ന റെയിൽവേയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുപ്പിവെള്ളത്തിന്റെ കുപ്പിയടക്കം, ആ മിനറൽ വാട്ടറിന്റെ കുപ്പിയടക്കമാണ് നമ്മുടെ എല്ലാവരുടെയും കൺമുന്നിൽ നിന്ന് അത് എടുത്തു മാറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അത് പുറത്തുനിന്ന് ഈ റെയിൽവേ സ്റ്റേഷന് പുറത്തുനിന്ന് അല്ലെങ്കിൽ ഈ ട്രെയിനിന് പുറത്തുനിന്ന് മറ്റേതെങ്കിലും സ്ഥലത്ത് നഗരസഭയുടെ പരിധിയിൽ പോയി വാങ്ങി ഇവിടെ കൊണ്ട് കളയാൻ എന്തായാലും നമുക്ക് പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ആമയിഴഞ്ചാൻ തോട് ഒഴുകി വരുന്ന ഏതെങ്കിലും പ്രദേശത്ത് റെയിൽ നീരെന്ന് പറയുന്ന പാനീയം വാങ്ങി അവിടെ നിന്ന് കുടിച്ചതിന് ശേഷം ആമയിഴഞ്ചാൻ തോടിലേക്ക് വലിച്ചെറിയാൻ കഴിയില്ലല്ലോ. അപ്പൊ ഇതൊരു ബോധപൂർവമായി റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു ഇടപെടലും നടത്താതെ അതിന് പകരം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഇത്തരം ഈ ജലാശയങ്ങൾ അത് വൃത്തിഹീനമാക്കുന്നതിന് അവരുടെ ഭാഗത്ത് നിന്ന് നടപടികൾ ബോധപൂർവമായി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പരിശോധന അടക്കം നഗരസഭ ചെയ്യും. രണ്ട്, അതെ ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
മേയർ പറയുന്നത് ഈ
ഇപ്പൊ സോളിഡ് വേസ്റ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ ലിക്വിഡ് വേസ്റ്റ് ഉണ്ടല്ലോ, ഇപ്പോ നമുക്കറിയാം നമ്മളെല്ലാവരും റെയിൽവേ സ്റ്റേഷനകത്ത് പലതവണയായി വന്നു പോകുമ്പോൾ ട്രെയിൻ കഴുകിയ മാലിന്യം അടക്കം, അതായത് വാഷ് ചെയ്യുന്ന മാലിന്യം അടക്കം, ഫീക്കൽ വേസ്റ്റ്, മനുഷ്യ വിസർജ്യം അടക്കമുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കാൻ E T P O S T P O അടക്കമുള്ള ഏതെങ്കിലും സംവിധാനം ഈ തിരുവനന്തപുരത്ത് റെയിൽവേക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ഇനി കുറച്ചു ദിവസം മുന്നേയുള്ള ഒരു ഒരു അനുഭവം കൂടി ഞാൻ പറയാം. നമ്മുടെ ഒരു ഒരു പ്രധാനപ്പെട്ട മാധ്യമ പത്രം തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. റെയിൽവേയുടെ വേളിയിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നു എന്നതാണ് ആ റിപ്പോർട്ട്. റിപ്പോർട്ട് വരുന്നതിന് തൊട്ടു മുൻപ് തന്നെ ഈ വിഷയം അറിയുകയും സെക്രട്ടറി അവിടെ സ്ഥലപരിശോധന, സെക്രട്ടറി നേരിട്ട് നഗരസഭയുടെ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി സെക്രട്ടറി നേരിട്ട് ആ സ്ഥലത്ത് പോയി പരിശോധിക്കുകയും അവിടെ നിരന്തരം ഇടപെട്ട് അവസാനം ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ വിഷയം അറിയിക്കുകയും അദ്ദേഹം പറഞ്ഞു മുഖം നോക്കാതെ നടപടിയെടുക്കണം, കാരണം മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്ര തന്നെ പ്രാധാന്യമാണ്, അതുകൊണ്ട് മുഖം നോക്കാതെ നടപടിയെടുക്കണം. അപ്പൊ ഒരു ഫൈനിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അത് സംസ്കരിക്കാൻ ആവശ്യമായ സംവിധാനം ഇപ്പോൾ റെയിൽവേ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റെയിൽവേ അവിടെ നടപടി ആരംഭിച്ചിട്ടുണ്ട് കൊച്ചുവേളിയിൽ. അത് നഗരസഭ കൊടുത്ത ആ അവസാനഘട്ട നോട്ടീസിന്റെ ഭാഗമായിട്ട് ആ തെളിവും പുറത്തുവിടാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ലിക്വിഡ് വേസ്റ്റും സോളിഡ് വേസ്റ്റും കൃത്യമായി സംസ്കരിക്കപ്പെടുന്നുണ്ട് എന്ന് റെയിൽവേക്ക് തെളിയിക്കാൻ കഴിയുമോ എന്നതാണ് നഗരസഭയുടെ ഭാഗമായി ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
മേയർ സിമ്പിളായിട്ട് കാര്യം, അതായത്
അതായത്
റെയിൽവേ തന്നെ വേസ്റ്റ് അതിനകത്ത് ഇടുന്നുണ്ട് എന്നുള്ളത്.
ഈ ടണലിന്റെ വേസ്റ്റ് മാറ്റേണ്ട ഉത്തരവാദിത്തം കോർപ്പറേഷൻ ഇല്ല, അത് റെയിൽവേക്ക് തന്നെയാണെന്നാണ് മാഡം പറയുന്നത്.
ഞാൻ നേരത്തെ ഇന്നലെ പറഞ്ഞല്ലോ, ബഹുമാന്യനായ വട്ടിയൂർക്കാവ് എം എൽ എ അദ്ദേഹം മേയറായിരുന്ന സമയത്ത് ഇതേ സമാനമായ വിഷയമുണ്ടായി. നഗരസഭയുടെ ജീവനക്കാർ ഇതിനകത്തേക്ക് കടന്നു വരുമ്പോൾ അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്ന, അവരെ തടഞ്ഞു വെക്കുന്ന, അവർക്കെതിരെ പരാതിയുമായി കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. അത് നമ്മുടെ മുന്നിലെ അനുഭവമാണ്. നിങ്ങൾ പ്രശാന്ത് എം എൽ എ അദ്ദേഹത്തെ കാണുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. പിന്നെ സ്വാഭാവികമായിട്ടും ഇടപെട്ട് ആ വിഷയത്തെ പരിഹരിച്ചിട്ടുണ്ടാകാം. പക്ഷേ അത്തരം അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പിന്നൊരു കാര്യം, റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലം എല്ലാ അധികാരവും എല്ലാ ചുമതലയും അവർക്ക് തന്നെയാണല്ലോ. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ റെയിൽവേക്ക് എങ്ങനെയാ കരുതുന്നത്? അവർക്ക് വേണമെങ്കിൽ പറയാം ഞങ്ങൾക്കൊരു സഹായം വേണം, ഞങ്ങൾക്ക് നഗരസഭയുടെ കൂടെ പിന്തുണ വേണം, നഗരസഭ സ്വാഗതം ചെയ്യും, ഒരു സംശയവും വേണ്ട. ഇത് ഇപ്പോ എ ഡി ആർ എം പറഞ്ഞത് വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, എ ഡി ആർ എം പറഞ്ഞതിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം നഗരസഭ അങ്ങോട്ട് പെർമിഷൻ ചോദിച്ചിട്ടില്ലെന്നാ. നഗരസഭ റിട്ടേൺ ആയിട്ടല്ലേ ഈ റെയിൽവേക്ക് കൊടുത്തത്? റെയിൽവേയാണ് ഇത് ശുചീകരിക്കേണ്ടത്, റെയിൽവേ ഇത്ര ദിവസത്തിനകം അത് ശുചീകരിക്കണം എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കഴിയില്ല, നഗരസഭ അത് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു റിട്ടേൺ ആയിട്ട് ഒരു തിരിച്ച് മറുപടിയെങ്കിലും അയക്കാത്ത. ഞാൻ ഫോൺ വിളിച്ചല്ലോ പറഞ്ഞത്. ഞാൻ ഫോൺ വിളിച്ച് എ ഡി ആർ എമ്മിനോടോ ഡി ആർ എമ്മിനോടോ നിങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കണം എന്നല്ലല്ലോ പറഞ്ഞത്. നഗരസഭ എല്ലാ നിയമപരമായ നടപടിക്രമങ്ങളും നോക്കി റിട്ടേൺ ആയി കൊടുത്ത ഒരു കത്ത് അല്ലെങ്കിൽ ഒരു നോട്ടീസ്, ഒരു പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടിയിലേക്ക് പോകുന്ന തരത്തിലേക്കുള്ള ഒരു നോട്ടീസ്, ആ നോട്ടീസിന് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾക്ക് പരിമിതിയുണ്ട്, നഗരസഭ ഞങ്ങളെ സഹായിക്കാമോ എന്ന് റിട്ടേണായി മറുപടിയുണ്ടോ?
അങ്ങനെയല്ല എ ഡി ആർ പറയുന്നത്.
അല്ല, ഇതായത് ഇവർ പറയുന്നത് ശുചി
എ ഡി ആർ പറയുന്നത് പതിനഞ്ചിലും പതിനേഴിലും പത്തൊമ്പതിലും കോർപ്പറേഷനാണ് ഈ തോട് വൃത്തിയാക്കിയിരിക്കുന്നത്. ഇത്തവണ കോർപ്പറേഷന് ചില അവസരങ്ങൾ അയച്ചപ്പോൾ ഞങ്ങൾ നല്ല മനസ്സോട് മാത്രം ചെയ്ത ജോലി എന്നാണ് പറയുന്നത്.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
ഇത്
കളക്ടറെ കളക്ടറുടെ യോഗത്തിനകത്തെയും അതുപോലെ ബഹുമാന്യനായ മന്ത്രി പങ്കെടുത്തിട്ടുള്ള വിളിച്ചു ചേർത്തിട്ടുള്ള യോഗത്തിനകത്തെയും മിനിറ്റ്സ് ഒക്കെ പരിശോധിക്കാമല്ലോ. കോർപ്പറേഷൻ എവിടെയും കോർപ്പറേഷന്റെ ചുമതലകളിൽ നിന്ന് പുറകോട്ട് പോകാൻ ഒരു കാരണവശാലും ശ്രമിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ്. നമുക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. നിങ്ങൾക്കറിയാലോ, ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്ന ഇത്രയും വലിയ ഒരു മഹോത്സവത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു നഗരസഭയല്ലേ. അതുകൊണ്ട് അതെ, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ രംഗത്ത് ഇപ്പൊ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, മെഡിക്കൽ കോളേജും അനുബന്ധ സ്ഥാപനങ്ങളും ചേർന്ന് വരുന്ന പ്രദേശത്ത് എസ് ടി പി നിർമ്മിച്ചു കൊടുത്തത് നഗരസഭയാണ്. നഗരസഭ ഒരിക്കലും നഗരസഭയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കില്ല. നഗരസഭ അത് അമൃത് പദ്ധതി വഴി മെഡിക്കൽ കോളേജിന് എസ് ടി പി നിർമ്മിച്ചു കൊടുത്ത നഗരസഭയാ തിരുവനന്തപുരം നഗരസഭ. ഇപ്പൊ ഡ്രെയിനേജ് ഉൾപ്പെടെ ഇതിനകത്ത് വിട്ടിരിക്കുക. ഇപ്പൊ നമ്മളറിയാം, ഇന്നിപ്പോ നേരത്തെ നമ്മൾ ഇവിടെ ഇവിടെ ഈ പരിശോധനയ്ക്ക് വേണ്ടി നിൽക്കുമ്പോ ഈ ബിൽഡിങ്ങിലെ ബാത്റൂം, ഈ ബിൽഡിങ്ങിലെ ടോയ്ലറ്റ്, ആ ടോയ്ലറ്റിൽ നിന്ന് പോകുന്ന ഈ വേസ്റ്റ് വാട്ടർ ഉൾപ്പെടെ ഓപ്പണായി ഇതിലേക്ക് തുറന്നു വെച്ചിരിക്കുകയാണല്ലോ. നമുക്കിപ്പോ പരിശോധിക്കാമല്ലോ. നേരത്തെ കുറച്ച് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തല്ലോ.
അതൊരു ബോധപൂർവമായ ശ്രമമല്ലേ? അതായത് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുകയുള്ളൂ എന്ന ഒരു മുൻധാരണയോടുകൂടി ബോധപൂർവമായ ശ്രമം റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് നഗരസഭയ്ക്ക് തീർച്ചയായും പരിശോധിക്കേണ്ടി വരും. ഈ സന്ദർഭം ഇതൊന്നും പറയാൻ ഉദ്ദേശിച്ചിരുന്നതല്ല. ഒരു കാരണവശാലും ഈ വിഷയത്തിലൊക്കെ ഇതൊക്കെ നേരത്തെ ഇന്നലെ തന്നെ ഇവിടെ വന്നപ്പോ നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും, ഞാനും ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ ഇവിടെയുണ്ട്, എം എൽ എ ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലെങ്കിൽ പോലും ഓരോ നിമിഷവും ഇവിടുത്തെ വിഷയം അദ്ദേഹം വിളിച്ചന്വേഷിക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് രാവിലെ തന്നെ അദ്ദേഹം ഇവിടെ എത്തുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് നമ്മളെ കൃത്യമായി ഇതിന്റെ ഫോളോ അപ്പ് എടുക്കുന്ന സാഹചര്യമുണ്ടായി. ഞങ്ങളെല്ലാം ഇവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതിന്റെ ഒറ്റ ഒരു കാരണം ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. നമ്മളൊക്കെ നിൽക്കുന്ന അതിനാണല്ലോ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അതിനുശേഷം ചർച്ച ചെയ്യാന്ന് വെച്ച് തീരുമാനിച്ച കാര്യമാണ്. ഇന്നലെ ഇവിടെ വരുമ്പോൾ ഇന്നലെ ഇവിടുത്തെ പ്രാഥമിക ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനോടൊപ്പം നമ്മൾ സ്വാഭാവികമായും ഇത്തരം പരിശോധനകൾ നടക്കുമല്ലോ. ഇത്രയും വേസ്റ്റ് വരുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ അതിന്റെ പ്രാഥമിക പരിശോധന നടത്തുമ്പോൾ ഇന്നലെ തന്നെ ഇത് ബോധ്യപ്പെട്ടതാണ്. പക്ഷെ ആ ഘട്ടത്തിലൊന്നും ഇത് പറയാതിരുന്നത് ഇത് നിയമപരമായി നഗരസഭ മുന്നോട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും, അതിന് എല്ലാ നിയമസാധ്യതകളും നഗരസഭ ഉപയോഗപ്പെടുത്തും. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇത് എങ്ങനെയാണ് ഈ മാലിന്യം സംസ്കരിക്കുന്നതെന്നടക്കം നഗരസഭയെ ബോധ്യപ്പെടുത്താൻ റെയിൽവേ തയ്യാറായിട്ട് വരും.
മുൻകൂർ ജാമ്യം എടുത്തതായി.
അത് മുൻകൂർ ജാമ്യം എടുത്തതാണ്. റെയിൽവേ തയ്യാറാകണം. ഇനി വരുന്ന ദിവസങ്ങളിൽ റെയിൽവേ ഇത് എങ്ങനെയാണ് ഈ ശുചീകരണം നടത്തുന്നത്, ഈ മാലിന്യ സംസ്കരണം നടത്തുന്നത് എന്ന് നഗരസഭയെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല റെയിൽവേക്കുണ്ടാകും. അത് റിട്ടേൺ ആയി തന്നെ നാളെ തന്നെ റെയിൽവേ അറിയിക്കും എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുന്നു.
അതേസമയത്ത് എ ഡി ആർ എം പറഞ്ഞിട്ടുള്ളത് നേരത്തെ നഗരസഭ ശുചീകരണ തൊഴിലാളിക്കെതിരെ കേസെടുത്തിരുന്നെന്നാണ് നഗരസഭ പറഞ്ഞത്. അത്തരത്തിലൊരു കാര്യം ഉണ്ടായിട്ടില്ല എന്നാണ് എ ഡി ആർ എം.
അല്ലാതെ എ ഡി ആർ എമ്മിന് അറിയാത്തതുകൊണ്ടായിരിക്കും. എ ഡി ആർ എമ്മിന് എല്ലാ കാര്യങ്ങളും ചിലപ്പോ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവില്ല. അല്ല, വെറുതെ നമ്മളൊരു വിഷയം ഉന്നയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു വിഷയം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അത് മുൻ മേയറായിട്ടുള്ള Shri V K Prashanth M L A അദ്ദേഹത്തിന്റെ കാലയളവിലാണ് ഈ വിഷയം ഉണ്ടായിട്ടുള്ളത്. അത് അതിനുശേഷമാണ് റെയിൽവേ റെയിൽവേക്ക് കൃത്യമായി നോട്ടീസ്, ഈ വർഷം മാത്രമല്ല റെയിൽവേക്ക് നമ്മൾ നോട്ടീസ് കൊടുക്കുന്നത്, തുടർച്ചയായി എല്ലാ വർഷത്തെ നോട്ടീസും വേണമെങ്കിലും ഞാൻ ഹാജരാക്കാൻ തയ്യാറാണ്. എല്ലാ വർഷവും എല്ലാ വർഷവും ഈ നഗരസഭയുടെ ഈ ഭരണസമിതി വന്നതിന് ശേഷമുള്ളത് ഞാൻ ഹാജരാക്കാം, മുമ്പത്തത് വേണമെങ്കിൽ ഹാജരാക്കാം. കളക്ടറും കൊടുത്തിട്ടുണ്ട്. അതെ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന നിലയിൽ എല്ലാ വർഷവും റെയിൽവേക്ക് കൊടുത്തിട്ടുള്ള ഈ നോട്ടീസ് ഹാജരാക്കാൻ ഞാൻ തയ്യാറാണ്. റെയിൽവേ അതിൽ ഇനി തുടർന്നുള്ള നടപടികൾ റെയിൽവേ സ്വാഭാവികമായിട്ടും അതിന്റെ ഭാഗമാകും എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.